ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ സെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിലെ കുറച്ച് ചെടികൾ റെഡിയായിട്ടുണ്ട്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ അരേലിയ പ്ലാന്റ് ആണ്. നല്ല വൈറ്റും ഗ്രീനും കലർന്ന ലീഫോട് കൂടിയ ഈ അരേലിയ പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇപ്പോൾ ചില കൂട്ടുകാർക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും ഷോർട്ടായിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണക്കാരായ കൂട്ടുകാർക്ക്, അതായത് സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും അത് എടുക്കാൻ വിധം ആണ് നമ്മളിന്ന് വീഡിയോ കാണിക്കുന്നത്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസിൻ്റെ വേറൊരു കളറാണ്. ഇത് നമ്മുടെ ഗ്രീൻ കളറിലുള്ള ബോർഡർ ഗ്രാസാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് 10 രൂപയാണ് വരുന്നത്. ഇത്രയും ബുഷി ആയിട്ടാണ് നിങ്ങൾക്ക് 10 രൂപയ്ക്ക് നമ്മൾ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും കമൻറ്റ് പറയുന്നുണ്ട് നമ്മുടെ നമ്പർ കാണുന്നില്ല. അപ്പോൾ അതാ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്ലാൻസുകൾ ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് നമ്മുടെ ഒരു ഫേണാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫേണാണ്. ഈ ഫേണിൻ്റെ ലീഫ് കണ്ടോ? ഇതൊരു ഡിഫൻബാക്കിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രീനും വൈറ്റും കലർന്ന ഒരു ലീഫോട് കൂടിയ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇത് നമ്മുടെ പെഡിലാന്തസ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് 10 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ക്രീപ്പിംഗ് മെലസ്റ്റോമയാണ്. ഒത്തിരി സെയിലായി പോയിട്ടുള്ള പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇനിയും തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഹോയയാണ്, ഹോയ പ്ലാന്റാണ്. ഈ ഹോയ പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ ഈ കാണുന്ന കളർ ചെടി, ഇതും നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും. ഇത് ബുഷായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി.
ഇത് 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ പൊട്ടറ്റോ വൈൻ്റെ കുറച്ച് തൈകളുണ്ട്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡായ പ്ലാന്റാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് 10 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമ്മുടെ പെന്നി വട്ടാണ്. വെള്ളത്തിലും മണ്ണിലും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഈ പെന്നി വട്ട്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് വരുന്നത്. ഇതൊരു കോളിയസ് പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ ലീഫ് നല്ല ഭംഗി ആണ് കാണാൻ. അതിൻ്റെ തണ്ട് റെഡ് കളർ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ഡിസ്റ്റീഡിയ പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ ഈ ഡ്രസീന പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ ഉണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നിയോൺ പോത്തോസാണ്. ഇനിയും നമ്മുടെ കയ്യിൽ കുറച്ച് തൈകൾ ഇതിൻ്റെ നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റുകളുണ്ട്. 10 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ബട്ടൺ ഫേണിൻ്റെയും കുറച്ച് തൈകളുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ബുഷായി നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി. അതായത് എല്ലാ പ്ലാന്റുകളും ബുഷായി നിൽക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. അതായത് ഈ കലാത്തിയ പ്ലാന്റുകളും എല്ലാ പ്ലാന്റും നല്ല ബുഷായി തിങ്ങി നിറഞ്ഞ് ചട്ടി തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഈ കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. കണ്ടോ, ഒരു ഗ്രീനും വൈറ്റും കലർന്ന ഒരു ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇനി മറ്റൊരു കലാത്തിയ പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കലർന്ന വൈറ്റും കലർന്ന കോമ്പിനേഷനോട് കൂടിയ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 40 രൂപയാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനായിട്ട്. കണ്ടോ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് അഗ്ലോണിമ ചെടികളുണ്ട്. അഗ്ലോണിമയുടെ നോർമൽ variety ആണിത്. 20 രൂപയേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ ഒരു മറ്റൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 4 പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇനി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും കലാത്തിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് ഇച്ചിരി ഹൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് റബ്ബർ പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അതായത് നമ്മൾ പ്രത്യേകം പറയുകയാണ്, നമ്മൾ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ് നമ്മൾ തരുന്നത്. 40 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. അതായത് ഇതാണ് കണ്ടോ, നല്ല റൂട്ട് ആയി വന്ന പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, അതിൽ നല്ല റൂട്ട് ആയ പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ 40 രൂപയ്ക്കാണ് തരുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.